നോക്കൂ, തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ മാസം ആറാം തീയതി ബാബറി പള്ളി പൊളിക്കുമ്പോൾ യു പിയിൽ മുസ്ലിം ലോ ഏറ്റവും ലോകത്ത് തന്നെ ഏറ്റവും മുസ്ലിം ഉള്ള സ്ഥലം യു പിയിൽ. പാകിസ്ഥാനേക്കാൾ കൂടുതൽ ജനസംഖ്യ യു പിയിലില്ലേ മുസ്ലിമിന്? എന്നിട്ട് എങ്ങനെയാ പൊളിക്കാൻ പറ്റിയത്? എന്താ പൊളിക്കാൻ പറ്റിയത്? എസ് ഡി പി ഐക്കാരനോട് ഞാൻ ചോദിക്കുന്നു, കേരളത്തിൽ ഈ മുസ്ലിം പള്ളി പൊളിക്കാൻ പറ്റാത്തതിൻ്റെ കാര്യമെന്താ? ക്രിസ്ത്യൻ പള്ളി പൊളിക്കാൻ പറ്റാത്തതിൻ്റെ കാര്യമെന്താ? അമ്പലം പൊളിക്കാൻ പറ്റാത്തതിൻ്റെ കാര്യമെന്താ? കാര്യമെന്ന് പറഞ്ഞ് പിക്കാസ് കിട്ടാനിട്ടാണോ? എളാങ്ക് കിട്ടാനിട്ടാണോ? ആളുകളില്ലാഞ്ഞിട്ടാണോ? ശാഖ ഇല്ലാഞ്ഞിട്ടാണോ? ആർ എസ് എസ് ഇവിടെ വെജിറ്റബിൾ ആണോ? നോൺ വെജിറ്റേറിയനായി അപ്പുറത്തും വെജിറ്റബിളായി ഇവിടെയുമാണോ? അല്ല, പകരം എന്താണ്? Communist Party of India Marxist എന്ന് പറയുന്ന ഈ പാർട്ടിയാണ്. ഇത് C C T V camera ഉള്ളത് കൊണ്ട് നടക്കണതല്ല. ആള് വിചാരിക്കും C C T V camera അല്ലടോ ഇത്. എട്ട് മണി കഴിഞ്ഞിട്ടല്ലേ ഈ ലോക്കൽ കമ്മിറ്റി കഴിഞ്ഞ ആള് ബൈക്കിനും ഗീക്കിനൊക്കെ ആയിട്ട് പോണ ഡബിൾ വെച്ച്. അപ്പൊ പള്ളിയുടെ മുമ്പിൽ ആരെങ്കിലും ഇരിക്കണ്ടെങ്കിൽ നമ്മൾ ചോദിക്കും, എന്തോ ഇവിടെ? അപ്പൊ അവർ പറയും, ഞാൻ വെറുതെ ഇരിക്കുന്നു. അങ്ങനെ വെറുതെ പള്ളിയുടെ മുമ്പിൽ ഇരിക്കാൻ പറ്റില്ല. അപ്പൊ പറയും, അമ്പലത്തിന്റെ മുമ്പിൽ ഇരിക്കണമെങ്കിലും പറയും, അമ്പലത്തിന്റെ മുമ്പിലിരിക്കലും പറയും, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയുന്നവരങ്ങനെയാണ്. കമ്മ്യൂണിസ്റ്റുകാർ പ്രിയപ്പെട്ടവരെ എല്ലാവരും നിരീശ്വരവാദികളാണെന്നാണോ പറയുന്നത്? അങ്ങനെ പറയുന്ന ഒരൊറ്റ ആൾ ഈ മലപ്പുറത്തുള്ള, അയാളുടെ പേര് അൻവർ. അയാൾ പറഞ്ഞ അയാളെ നിസ്കരിക്കാൻ സമ്മതിക്കാത്തതുകൊണ്ട് അയാൾ മറ്റേ പാർട്ടി പോയി. ഭയങ്കര വലിയ മനുഷ്യനാണ്. ചെറുവോ ആ ചേലക്കരയിലൊക്കെ കാൻഡിഡേറ്റിനെ നിർത്തി മൂപ്പര് തുറന്ന ജീപ്പിൽ പോണ കണ്ടപ്പോ എൻ്റെ ഉള്ളങ്കാല് കത്തി. പത്തറുപതിനായിരം വോട്ട് പിടിക്കുന്ന പറഞ്ഞു അൻവർ. എന്നിട്ട് എല്ലാവരും മത്സരിക്കുന്ന കാൻഡിഡേറ്റ് എല്ലാവരും ജയിക്കുമെന്ന് പറയും. അതൊക്കെ ഒരു സ്വാഭാവികമാണ്. പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണിക്കഴിഞ്ഞിട്ട് പത്രസമ്മേളനം നടത്തി പറയുന്ന ഒരു ആദ്യത്തെ നേതാവാണ് ഇയാൾ. ഏത്? ഞങ്ങൾ ജയിക്കാൻ പോകാണ് എന്ന അത്ഭുതം സംഭവിക്കാൻ പോവാണ്. ആരാണ്? അൻവറിനെ നിസ്കരിക്കാൻ സമ്മതിക്കുന്നില്ല. ആരാ സമ്മതിക്കാത്തത്? മോഹൻദാസ്. മോഹൻദാസിനെ അവിടെ കൊണ്ട് നിർത്തിയില്ല മൂപ്പര്. അയാൾ ആർ എസ് എസ് സംഘിയാണ്. അൻവറെ, ഈ മലപ്പുറത്തെ മുസ്ലിം ജനസാമാന്യം, ഭൂരിപക്ഷമുള്ള ജനസാമാന്യം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും ഭൂരിപക്ഷം അവർ തന്നെയായിരിക്കും. എവിടെയാണ് ഞങ്ങൾ അവരെ തടയാറുള്ളത്? ഹജ്ജിന് പോകുമ്പോൾ ഞങ്ങൾ തടയാറുണ്ടോ? ഉംറയ്ക്ക് പോകുമ്പോൾ തടയാറുണ്ടോ? വേണ്ട. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരിൽ ഇ എം എസിൻ്റെ ഒപ്പം മന്ത്രിയായിരുന്ന ഇമ്പിച്ചി ബാവ എന്ന് പറയുന്ന പൊന്നാനിക്കാരൻ അഞ്ച് നേരവും നിസ്കരിക്കുന്ന ലക്ഷണമൊത്ത ഇസ്ലാമായിരുന്നു എന്ന കഥ എന്താണ് അൻവറെ നിങ്ങൾക്കറിയാതെ പോയത്?
ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഒരാളോ രണ്ടാളൊക്കെയാണ് നിരീശ്വരവാദി. ഞാൻ നിരീശ്വരവാദി, അത് പറയണ എനിക്കൊരു ഭയവുമില്ല. മനസ്സിലായി? ഞാൻ നിരീശ്വരവാദിയായതുകൊണ്ട് എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർമാരും നിരീശ്വരവാദിയാവണമെന്ന് എവിടെയെങ്കിലും വാദിക്കുന്നുണ്ടോ? എവിടെയെങ്കിലും വാദിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ വിപ്ലവം നടത്തുന്നത് നിരീശ്വരവാദികളാണോ? വിപ്ലവം നടത്തുന്നത് ഈശ്വരവിശ്വാസികളാണ്. ആ വിപ്ലവം നടത്തുന്നതിന്റെ കാരണം എന്താണ്? ആരെങ്കിലും വെട്ടിക്കൊല്ലാന്ന് വെച്ചിട്ടല്ല വിപ്ലവം. തക്കാളിക്ക് വിലയില്ലാതെ കഷ്ടപ്പെടുന്ന കൃഷിക്കാരൻ, കമ്പനി പൂട്ടപ്പെടുമ്പോൾ തൊഴിലില്ലാതെ പോകുന്ന തൊഴിലാളി, വിലക്കയറ്റം വന്ന് ജീവിതം തകരുന്ന പാവങ്ങൾ, അതേമാതിരി തന്നെ പട്ടിണിക്കാർ, വിശക്കുന്നവർ, വേദനിക്കുന്നവർ, വികലതയുള്ളവർ, ഖിന്നമായ ജീവിതത്തിന്റെ പുറമ്പോക്കിലേക്ക് വലിച്ചെറിയപ്പെടുന്ന ആളുകൾ, അവന് ഒരു ഗതിയും പരഗതിയും ഇല്ലാതാകുമ്പോൾ, ജീവിതം മരണത്തെക്കാൾ ഭീകരമാകുമ്പോ മരണം ജീവിതത്തെക്കാൾ സുന്ദരമാകുമെന്ന യാഥാർത്ഥ്യത്തിലേക്ക് ജനം എത്തുന്നത് നിരീശ്വരവാദിയോ ഈശ്വരവിശ്വാസിയോ ബന്ധപ്പെട്ടാണോ? ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പൊ ഈ ശബരിമല വിളക്ക് കണക്കല്ലേ, ഇവിടെയൊക്കെ എനിക്കറിയില്ല, ഞങ്ങളുടെ ഇവിടെയൊക്കെ ദേശവിളക്കെന്നാണ് പറയുക. അതിലെ അതിലെ കെട്ട് കെട്ടുന്ന ആളുടെ പേര്, കെട്ടിങ്ങനെ കെട്ടിക്കൊടുക്കുന്ന ആളുടെ പേര് പഴമാന്നാണ്, പഴയ ആൾ. അയാൾ ലോക്കൽ കമ്മിറ്റി മെമ്പറായിരിക്കും. ആദ്യത്തെ കെട്ട് തലയിൽ വെക്കുന്ന ആളുടെ പേര് കന്നി അയ്യപ്പൻ, അയാൾ ഡി വൈ എഫിയുടെ പഞ്ചായത്ത് സെക്രട്ടറി ആയിരിക്കും. വാവരായിട്ട് തുള്ളുന്നവർ എ സി മെമ്പറായിരിക്കും. ഞാൻ നാളെ ഈ പ്രസംഗിക്കാൻ ഇങ്ങനെ പോണ വഴിക്ക് ഒരു സ്ഥലത്ത് എല്ലാം ചോന്ന കസേര, അയ്യപ്പൻ വിളക്കിന് ചോന്ന കസേര, ചിന്തു കൊട്ടുന്നവരും ചോന്നമുണ്ട്. അപ്പൊ ആരോട് ചോദിച്ചത്, ഐ സഖാവേ, നമ്മുടെ കാര്യത്തിന് മറ്റു കസേരയൊന്നും വേണ്ട, ചോന്ന് തന്നെ മതി. എടോ, ഈ ഈശ്വരവിശ്വാസത്തിലെ തൊണ്ണൂറ് ശതമാനം കമ്മ്യൂണിസ്റ്റുകാരാണ്. കമ്മ്യൂണിസ്റ്റുകാരാണെന്ന കാര്യത്തിൽ വല്ല തർക്കമുണ്ടോ? ഞങ്ങളൊക്കെ ഈ പോണ വഴിയിൽ തിക്കും തിരക്കിലൊക്കെ ഞങ്ങളെ നിയന്ത്രിക്കുന്ന, ഞാൻ പണ്ടൊക്കെ, ഇപ്പോഴാണല്ലോ പ്രസംഗം എന്നൊക്കെ പറഞ്ഞാൽ വളരെ നിർബന്ധിച്ചപ്പോൾ അനിലാണ് എന്നെ നിർബന്ധിച്ചത്, ശശിയേട്ടൻ വന്നേ മതിയോ, വന്നേ മതിയോ. ഞാൻ പറഞ്ഞു, ഇത്രയും പ്രധാനപ്പെട്ട നേതാക്കന്മാരോട് നീ വരേണ്ട ഒരു കാര്യമില്ല. അപ്പൊ എന്നാലും വളരെ വിഷമത്തോടെ വിസമ്മതത്തോടെ ഞാൻ പറഞ്ഞു, വേണോ, വന്നേ മതിയോ. പണ്ടങ്ങനെയല്ല, ഈ പ്രസംഗിക്കാൻ പോവാന്ന് പറയുന്നത് ഭയങ്കര കൊതിയാണ്. എന്ന് പറഞ്ഞാൽ ഈ ഡി വൈ എഫിയുടെ ജില്ലാ സെക്രട്ടറിയൊക്കെ ആയിരിക്കുന്ന കാലത്ത് രണ്ടും മൂന്നും പൊതുയോഗം ഏൽക്കും. എന്ന് പറഞ്ഞാൽ ഈ പ്രസംഗിക്കാൻ മാത്രമല്ല, പ്രസംഗിച്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു ഉപ്പ് സോഡയൊക്കെ കുടിച്ചിട്ടൊരു വിരിഞ്ഞ് നിപ്പുണ്ട്. നമ്മൾ തന്നെ നമ്മളെ ഒന്ന് കാണിക്കാൻ എങ്ങനെയുണ്ട്, നഗരിയാട്ടം എന്നൊക്കെ പറയും. എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ പ്രസംഗം എന്നാണല്ലോ ബോധ്യപ്പെടുത്താൻ. പ്രിയപ്പെട്ടവർ, ഇപ്പം ആ കാലത്ത് ഞാനൊരു ചേർപ്പിലൊരു പൊതുയോഗം കഴിഞ്ഞ് പടിഞ്ഞാറക്കോട്ടയിലേക്ക് പൊതു പൊതുയോഗത്തിന് വേണ്ടി പാഞ്ഞു പോകുമ്പോൾ കൂർക്കഞ്ചേരിയിൽ പൂയം, തൃശ്ശൂർ കൂർക്കഞ്ചേരിയിൽ വലിയ പൂയം. പൂയം എന്നൊക്കെ പറഞ്ഞാൽ വലിയ കാവടി, നൂറ്റൊന്ന് കാവടി, വലിയ ബഹളം വച്ചപ്പാട്. പിന്നെ മാത്രമല്ല, ഒരു പൂയം കഴിഞ്ഞ് ബാക്കി വെച്ചൊരു തല്ലും ഉണ്ടാവും. പൂയത്തിന് കഴിഞ്ഞ കൊല്ലം ഉണ്ടായ തല്ലിൻ്റെ ഒരു ബാക്കി തല്ല് തീർക്കും. അങ്ങനെ പോകാൻ നേരത്ത് നമ്മൾ ഡ്രൈവർ ബിജു പറഞ്ഞു, ശശിയേട്ടൻ ഇനി രക്ഷയില്ല, വല്ലാതെ വിഷമിച്ച് ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്ത് കാറാണെങ്കിൽ പഴയ അംബാസഡർ കാർ, ഒരു കൈലാസം പോലെ പൊടിയും പടലങ്ങളുമായിട്ടൊരു കാർ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരാൾ, ഒരു ഗരുഡനായി തുള്ളുന്ന ആൾ ഗരുഡനായിട്ട് വന്ന് ലാൽ സലാം. നമ്മളാളാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഭഗവതിയായി തുള്ളുന്ന ആള് പറഞ്ഞു കോമ്രേഡ്സ്. ഞാൻ പറഞ്ഞു വരുന്നത് എടോ, ഇതെല്ലായിടത്തും ഞങ്ങളാണ്. ഞങ്ങൾ ഈ അൻവറിനോടെന്നല്ല, ലോകത്ത് ആരോടെങ്കിലും ഈശ്വരവിശ്വാസം വേണ്ടാന്ന് പറഞ്ഞു. അൻവറെ, നിങ്ങൾ അന്ന് വന്ന കാലം മുതൽ നിങ്ങളുടെ മുഖത്തൊരു ഫോർ സെയിൽ ബോർഡ് ഉണ്ടായിരുന്നു എന്ന കഥ ഞങ്ങൾക്കറിയാം. അന്നൊരു ഫോർ സെയിൽ, എപ്പോഴും വിൽക്കപ്പെടുന്നവനെന്നൊരു ബോർഡ്. മനസ്സിലായ? അൻവറിനേക്കാൾ എത്രയോ പ്രധാനപ്പെട്ട ആൾ വന്നിട്ടുണ്ട്. ഇത്രയും അധികാരമില്ലാതെ ആളുകളിൽ സാധാരണക്കാര് എൽ സിയിലേക്ക് വന്നവരെയോ എം എം എസ് സിയിലേക്ക് വന്നവര്. അൻവറിനെ പോലെ ആളുകൾ പറയുന്നതല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അൻവർക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മണമറിയില്ല, ചൂരറിയില്ല. അൻവർ അളക്കുന്ന നാഡിയിൽ ഈ പാർട്ടിയെ അളക്കാനും പറ്റില്ല. ഈ പാർട്ടി എന്ന് പറയുന്നത് വേറൊരു പാർട്ടിയാണ് അൻവർ. ഈ പാർട്ടി എന്ന് പറയുന്നത് വേറൊരു പാർട്ടിയാണ്. നിങ്ങൾ കണ്ടത് ഡി ഐ സി ആണ്, നിങ്ങൾ കണ്ടത് കോൺഗ്രസിനെയാണ്, നിങ്ങൾ കണ്ടത് തങ്ങൾ കുടുംബത്തെ മാത്രമാണ്. ഇത് വേറെ പാർട്ടിയാണ്. ഞാൻ ലീഗിനെ ഒന്നും കുറ്റം പറയുന്നില്ല. അതിപ്പോ കെ എം ഷാജിയുടെ പാർട്ടി മാത്രമായി. പിന്നെ സലാമിന്റെ എവിടെതോ വന്നൊരു സലാമിന്റെ പാർട്ടി. ഞാൻ ഇതിനെ കുറ്റം പറയാനൊന്നുമില്ല.